ഈ പാർട്ടിയെ ഏതെല്ലാം തരത്തിൽ തകർക്കാനാകും എന്നത് വലിയ തോതിലാണ് ശത്രുവർഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായുള്ള ശ്രമം നേരത്തെ മുതൽ തുടങ്ങിയതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സി പി ഐ എമ്മിനോട് ഇത്ര കടുത്ത എതിർപ്പ് നമ്മുടെ രാജ്യത്തിലെ ഭരണവർഗത്തിന് വരാനിടയാകുന്നത് എന്തുകൊണ്ടാണ് എന്നത് നമുക്ക് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പതിനൊന്നില് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഉമ്മൻചാണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയ നയം എന്തായിരുന്നു? കോൺഗ്രസിൻ്റെ നയമാണ്, യു ഡി എഫിൻ്റെ നയമാണ്. ആ നയം മൻമോഹൻ സിംഗ് നടപ്പാക്കിയതും നരേന്ദ്രമോദി നടപ്പാക്കിയതുമായ നയത്തിൽ നിന്ന് ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഇതാണ് കാണേണ്ട കാര്യം. ആ കാലം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലം നമ്മുടെ കേരളത്തിൻ്റെ അനുഭവത്തിൽ അതൊന്ന് താരതമ്യപ്പെടുത്തിയാൽ എന്തായിരുന്നു ആ നയത്തിൻ്റെ പ്രത്യാഘാതമെന്ന് മനസ്സിലാവും. ആ കാലത്ത് തകരാത്ത ഏതെങ്കിലും ഒരു മേഖലയുണ്ടായിരുന്നോ? പരിപാടിയുണ്ടോ? ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമല്ലേ ഒരു നാട്ടിൽ നിൽക്കുന്നത്? ഇതെല്ലാമായിട്ടും ആർ എസ് എസ് ആയ ആള് നേരെ കോൺഗ്രസിൽ ചെല്ലുന്നു, കോൺഗ്രസ് സ്വീകരിക്കുന്നു. അവരുടെ അഖിലേന്ത്യാ നേതൃത്വമടക്കം പറന്നെത്തി ഇദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ആളെ പറ്റിയൊന്നും അന്നും പറഞ്ഞില്ല, ഇന്നും ഞാൻ പറയുന്നില്ല. എന്തെല്ലാമാണ് പറഞ്ഞു വെച്ചിരുന്നത്, ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് അവതരിപ്പിച്ചിരുന്നത്, അതെല്ലാം പാലക്കാടുകാർക്ക് നല്ലതുപോലെ അറിയാലോ.
ജനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇത് മറക്കില്ലല്ലോ. തങ്ങൾക്ക് ആർ എസ് എസ്സുകാരനെ സ്വീകരിക്കാം എന്ന് തോന്നുമ്പോൾ അതിനനുസരിച്ച് ജനങ്ങൾക്ക് നിലപാട് മാറ്റാനാകൂ? സ്വാഭാവികമാണ് പ്രധാനമന്ത്രി. ഈ ബാബറി മസ്ജിദ് തകർക്കാൻ നിശ്ചയിച്ച ദിവസം തകർക്കേണ്ടവര് അതിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തടസ്സവും ഇല്ല. യഥാർത്ഥത്തിൽ ആ ബാബറി മസ്ജിദ് തകർത്തത് സംഘപരിവാറാണെങ്കിലും തകർക്കാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു അല്ലേ? കോൺഗ്രസ് അല്ലേ? അതല്ലേ വസ്തുത? വലിയ പ്രതിഷേധം രാജ്യത്താകെ, മതനിരപേക്ഷ ശക്തികളിലാകെ. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു മസ്ജിദ് ഈ രീതിയിൽ തകർത്തതിനെതിരെയുള്ള വികാരം മുസ്ലിം ബഹുജനങ്ങൾക്ക് രാജ്യത്താകെ. അപ്പോഴാണ് ആ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നമ്മുടെ കേരളത്തിൽ ലീഗ് ഭരണം നടത്തുന്നത്. വലിയ വികാരം ലീഗിന്റെ അണികളിൽ. ഇതിൽ പ്രതിഷേധിക്കണം. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിട്ടുനിൽക്കണം ഭരണത്തിൽ നിന്ന്, കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം. പക്ഷേ കോൺഗ്രസ് ലീഗിന് പ്രധാനം മന്ത്രിസ്ഥാനമായിരുന്നു. ആ മന്ത്രിസ്ഥാനം പ്രധാനമാണെന്ന് കണ്ടുകൊണ്ട് അവര് ഈ വികാരത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായില്ല.